Hi friends, welcome back to Geethu Sreeni Entertainment. ചുമ, ജലദോഷം, കഫക്കെട്ട്, ശ്വാസം മുട്ടൽ എന്നിവ മാറാനായിട്ട് ഒറ്റമൂലിയാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇത് എല്ലാ വീടുകളിലും എപ്പോൾ വേണമെങ്കിലും തയ്യാറാക്കാവുന്ന ഒരു മരുന്ന് തന്നെയാണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഏത് വീട്ടിലും ഒരല്പം കുരുമുളക് കരുതിയിരിക്കും. അത്ര വിശിഷ്ടമായ ഗുണങ്ങളുണ്ട് കുരുമുളകിന്. തലവേദന, പനി, ചുമ, തൊണ്ടവേദന എല്ലാ പ്രശ്നങ്ങൾക്കും കുരുമുളക് കഴിക്കുന്നത് ഗുണം ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ദിവസവും ഒരു സ്പൂൺ കുരുമുളക് പൊടി കഴിക്കുന്നത് നല്ലതാണ്. പ്രതിരോധശേഷി കൂട്ടാൻ ദിവസവും കുരുമുളക് വെള്ളം കുടിക്കാം. ജലദോഷം, ചുമ, കഫക്കെട്ട്, തൊണ്ടവേദന, ശ്വാസം മുട്ടൽ എന്നിവയ്ക്ക് എങ്ങനെയാണ് മരുന്ന് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാൻ നാച്ചുറലായിട്ടുള്ള കുരുമുളക് പൊടിയാണ് ഞാൻ എടുക്കുന്നത്. അതിനായി കുരുമുളക് രണ്ട് സ്പൂൺ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി പൊടിച്ചെടുക്കാം. നല്ലതുപോലെ പൊടിച്ചെടുക്കണം. ഇതേപോലെ നല്ലതുപോലെ പൊടിച്ചെടുക്കുക. എന്നിട്ട് ഒരു ബൗളിലേക്ക് ആ പൊടിയെ മാറ്റാം. കുരുമുളക് പൊടി കഴിക്കുന്നത് ശ്വാസം മുട്ടൽ, ചുമ, ജലദോഷം എന്നിവയ്ക്ക് മാത്രമല്ല, ആസ്ത്മ പോലുള്ള അസുഖങ്ങൾ തടയാൻ കുരുമുളക് പൊടി സഹായിക്കുന്നുണ്ട്. കുരുമുളക് രാവിലെ വെറും വയറ്റിൽ രണ്ടോ മൂന്നോ എണ്ണം എടുത്ത് ചവയ്ക്കുന്നത് നല്ലതാണ്. തടി കുറയ്ക്കാനും പല ആരോഗ്യ ഗുണങ്ങൾക്കും കുരുമുളക് പൊടി സഹായിക്കുന്നുണ്ട്. ഈ ഒറ്റമൂലി തയ്യാറാക്കാനായി കുരുമുളക് പൊടിയിലേക്ക് ഒരു സ്പൂൺ തേനും ഒരു സ്പൂൺ നെയ്യുമാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മരുന്ന് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യണം. തേനും നെയ്യും കുരുമുളക് പൊടിയും എല്ലാം നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് എടുക്കണം. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ കുറച്ച് കൊടുത്താൽ മതി. കാരണം കുരുമുളക് പൊടി നല്ല എരിവുള്ളത് കൊണ്ട് കുട്ടികൾക്ക് തൊണ്ട എരിയാൻ ചാൻസ് ഉണ്ട്. അത് കാരണം കുറച്ച് കൊടുത്താൽ മതിയാവും. മുതിർന്നവരാണെങ്കിൽ അര സ്പൂൺ രാവിലെയും വൈകിട്ടും കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ thank you for watching.